ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോഴേ കുറച്ച് നത്തോലി മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടൊരു പീര പറ്റിക്കാമെന്ന് വിചാരിച്ചേ. അതിൻ്റെ കൂടെ തന്നെ കുഞ്ഞു നത്തോലി മീനാണേ. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് അമ്പഴങ്ങായും കൂടെ കിട്ടിയിട്ടുണ്ട്. മാങ്ങായ്ക്ക് പകരം ഇന്ന് ഞാൻ അമ്പഴങ്ങയാണ് ഇടുന്നത്. അമ്പഴങ്ങായും നത്തോലി മീനും കൂടെ പീര പറ്റിച്ച സൂപ്പർ ടേസ്റ്റാട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് പീര പറ്റിക്കുന്നതെന്ന് നോക്കാം. നത്തോലി മീൻ ഒരു അര കിലോയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് അമ്പഴങ്ങായും ഒരു മുറി തേങ്ങായും ഒരു വലിയ കഷ്ണം ഇഞ്ചി ഇതേപോലെ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 10-20 കാന്താരി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 4 ചെറിയുള്ളി ഇതേപോലെ പൊളിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, കഴുകി വൃത്തിയാക്കിയതാണ്. പിന്നെ കുറച്ചധികം കറിവേപ്പിലയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും കറിവേപ്പിലയും കാന്താരിയൊക്കെ ഇട്ട് മീൻ പീര വറ്റിച്ചാൽ നല്ല ടേസ്റ്റാണ്. ആദ്യം നമുക്ക് ഈ അമ്പഴങ്ങ ഒന്ന് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ, മാങ്ങായൊക്കെ അരിയുന്നത് പോലെ കേട്ടോ. ഇത് കണ്ടോ, ഞാൻ അമ്പഴങ്ങ ഇതേപോലെയാണ് അരിഞ്ഞത്. അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചതാണേ. അപ്പോൾ ഇത്രയും അമ്പഴങ്ങ ഒന്നും വേണ്ട, നമുക്കിതിൻ്റെ പകുതിയൊക്കെ ഇട്ടാൽ മതിയായിരിക്കും കേട്ടോ. അപ്പോൾ ചില അമ്പഴങ്ങയൊക്കെ മൂത്തതായിരുന്നു കേട്ടോ. അതിൻ്റെ അകമൊക്കെ ഇങ്ങനെ ഇതേപോലെ വല കെട്ടിയിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറത്തെ തൊലിയും അതിനോട് ചേർന്ന ഭാഗങ്ങൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പകുതി അമ്പഴങ്ങ ഞാൻ ഈ മീനിനകത്തോട്ട് ഇട്ട് കൊടുക്കുവാണേ. ഇത്രയും തന്നെ മതിയായിരിക്കും, പകുതിയൊക്കെ മതിയായിരിക്കും കേട്ടോ. അമ്പഴങ്ങയ്ക്ക് നല്ല പുളി കാണും കേട്ടോ. അപ്പോൾ ഇതേ ഇത്രയും എടുത്തിട്ടുള്ളേ. അത്രയും എടുത്തതിന് ശേഷം അതിലേക്ക് നമുക്കൊരു 1.5 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുവാണേ. ഉപ്പ് വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. ഇത്രയും തന്നെ ഉപ്പ് മതിയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ ഒരു പിടി കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില മീൻ പീരയ്ക്ക് നല്ലതാണ്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ കൊത്തി അരിഞ്ഞു വെച്ച ഇഞ്ചിയില്ലേ, ഒരു വലിയ കഷ്ണം ഇഞ്ചിയാണേ, ആ ഇഞ്ചിയും കൂടെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി മുഴുവനായിട്ട് ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഞാനൊരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ട് ആദ്യം ഈ കാന്താരി ഒന്ന് പൊട്ടിച്ചെടുക്കുവാണേ. കാന്താരി ആദ്യം ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഞാൻ എപ്പോഴും തോരൻ വെക്കുമ്പം ഞാൻ പറയുന്നതാണ്, കാന്താരി ആദ്യം ഒന്ന് പൊട്ടിച്ചങ്ങെടുക്കാം. പൊട്ടിച്ചെടുത്തതിന് ശേഷം ഉണ്ടല്ലോ, പൊട്ടിച്ചെടുത്തതിന് ശേഷം വേണം, ഇത് കണ്ടോ, ഇതുപോലെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു മുറി തേങ്ങ, ഒരു വലിയ മുറിയൊന്നുമല്ല, ഒരു മീഡിയം സൈസ് ഒരു മുറി തേങ്ങ തിരുമ്മിയെടുത്തതാണ്. അതിലേക്ക് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന 4 ചെറിയുള്ളിയില്ലേ, ആ ചെറിയുള്ളിയും കൂടെ അങ്ങോട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ചതച്ചെടുക്കാനായിട്ട്.
എന്നിട്ട് അതിനകത്തോട്ട് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നമുക്കതൊന്ന് ഒതുക്കിയെടുക്കാം കേട്ടോ. ഒത്തിരി അരഞ്ഞൊന്നും പോകണ്ട, ഒതുക്കിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതേ ഞാനതൊന്ന് ഒതുക്കിക്കൊണ്ട് വരാം. ഒതുക്കിയെടുത്തതിന് ശേഷം ഇത് കണ്ടോ, ഇതേപോലെയാണ് ഒതുക്കിയത്. അത് ഞാൻ ആ മീൻ പീരയ്ക്കകത്തോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുവാണേ. പിന്നെ നമുക്കുണ്ടല്ലോ ആ മിക്സിയുടെ ജാറിനകത്തോട്ടേ ഒരു 6 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ആ വെള്ളം നമുക്കിതേ ഈ മീനിനകത്തോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറേ വെള്ളമൊന്നും വേണ്ട, അത്രയും തന്നെ വെള്ളം മതി കേട്ടോ. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഇളക്കി കൊടുത്ത് എല്ലായിടത്തും ഒന്ന് നന്നായിട്ട് അരപ്പൊക്കെ ഒന്ന് പിടിച്ച് വരണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതൊന്ന് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് പറ്റിച്ചെടുക്കണം കേട്ടോ. ഒത്തിരി നേരമൊന്നും അങ്ങനെ അടുപ്പത്ത് വെച്ച് വേവിച്ച് അങ്ങ് പറ്റിച്ചെടുക്കൊന്നും വേണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ അത് പറ്റി കിട്ടും. നമ്മളധികം വെള്ളമൊന്നും ചേർത്തിട്ടില്ലല്ലോ. ഇത് കണ്ടോ, അടിപൊളി മീൻ പീരയാണ്. ഒന്നൊന്നേ തൊടാതെയാണ് കിടക്കുന്നത് കേട്ടോ. ചില മാങ്ങായൊക്കെ ഇട്ട് നമ്മൾ പീര പറ്റിച്ചാൽ ചില മാങ്ങ അങ്ങ് കുഴഞ്ഞു പോകും കേട്ടോ. ഇതങ്ങനെയൊന്നും അല്ല, അമ്പഴങ്ങ ഇട്ടത് കൊണ്ട് തന്നെ നന്നായിട്ടാണ് കിടക്കുന്നത്. ഇത് കണ്ടോ, ഒന്നൊന്നേ തൊടാതാണ് കിടക്കുന്നത് കേട്ടോ. അപ്പം നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു മീൻ പീരയാണ്. ഈ ഇഞ്ചിയും കാന്താരിയും കറിവേപ്പിലയും ഒക്കെ ഇട്ടത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിട്ടുള്ള നല്ല മണമൊക്കെയാണ് കേട്ടോ വരുന്നത്. എന്നിട്ടും എനിക്ക് കറിവേപ്പില ഇട്ടിട്ട് തികയാഞ്ഞിട്ട് ഞാൻ ഇച്ചിരി കറിവേപ്പിലയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കുറച്ചുകൂടെ നല്ല മണം വന്നോട്ടെ, നന്നായിട്ട് എല്ലാ മീനിനകത്തോട്ടൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കട്ടെ. നന്നായിട്ട് ഞാനിത് ഇളക്കി കൊടുത്ത് ഈ കറിവേപ്പിലയൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അടിപൊളി മീൻ പീര ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ കപ്പ പുഴുങ്ങിയതിൻ്റെ കൂടെ ഈ മീൻ പീരയും കൂട്ടി കഴിക്കാൻ നല്ലതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പീര പറ്റിച്ച മീനിൻ്റെ കൂടെ കപ്പയൊക്കെ കഴിക്കാൻ. അപ്പം നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ വരും. Thank you.